A plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി ഉത്തരവ് ഇന്ന് ഉണ്ടായിട്ടുണ്ട്. ആ ഉത്തരവ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ A Plus Tube ചാനൽ. ഇത് നിരവധി ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വിധിയാണ്. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റു എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ വിധി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് നിരവധി എപ്പിസോഡുകൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളെല്ലാം തന്നെ ഈ ചാനലിന്റെ ഭാഗമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകളും സുപ്രീം കോടതി ഉത്തരവുകളും ഒക്കെ അതാത് സമയം ഈ ചാനലിലെ എപ്പിസോഡുകളിലൂടെ പങ്കുവച്ചിരുന്നു. അതിൽ അതിപ്രധാനമായ ഒരു വിധിയാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തേത്. ഈ വിധിയിൽ പറയുന്ന വിവരം പറയാം. ഇരുപത്തി അഞ്ച് സെന്റിൽ കൂടുതൽ വന്നാൽ, അതായത് ഭൂമി തരം മാറ്റത്തിനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആ ഭൂമിയുടെ വിസ്തീർണം ഇരുപത്തി അഞ്ച് സെന്റിൽ കൂടുതൽ വന്നാൽ ഇരുപത്തി അഞ്ച് സെന്റിൽ കൂടുതൽ വരുന്ന ഭാഗത്തിനു മാത്രം സർക്കാർ സർക്കുലറിന്റെ ഭാഗമായി ന്യായവിലയുടെ പത്ത് ശതമാനം അടച്ചാൽ മതി എന്ന് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് ഉണ്ടായിരുന്നു. ഭൂമി തരം മാറ്റുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ ഒരു സർക്കുലർ പ്രകാരം ഇരുപത്തി അഞ്ച് സെന്റ് വരെയുള്ള ഭൂമി തരം മാറ്റുമ്പോൾ അതിന് തുക അടയ്ക്കണ്ട എന്നും, അത് കഴിഞ്ഞ് ഒരു സെന്റെങ്കിലും കൂടുതലായാൽ അല്ലെങ്കിൽ ഒരു സെന്റിലോ അധികമായോ ഭൂമി ഉണ്ടായാൽ മൊത്തം ഭൂമിയുടെ പത്ത് ശതമാനം അടയ്ക്കണം, ന്യായവിലയുടെ പത്ത് ശതമാനം ഫീസായി അടയ്ക്കണം എന്നുള്ളതാണ് സർക്കാരിന്റെ സർക്കുലറിലൂടെയുള്ള സർക്കാർ നിലപാട്. ഈ നിലപാടാണ് ചില അപേക്ഷകർ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിനെ തുടർന്ന് ഹൈക്കോടതി ആ ഉത്തരവ്, ആ സർക്കുലർ സ്റ്റേ ചെയ്തുകൊണ്ട് പറഞ്ഞത്, ഇരുപത്തഞ്ച് സെന്റിൽ അധികമായി വന്നാൽ ആ സ്ഥലത്തിനു മാത്രം അധികമായി വരുന്ന ഭൂമിയുടെ ഫീസ് മാത്രം ന്യായവിലയുടെ പത്ത് ശതമാനം കണക്കാക്കി തരംമാറ്റ ഫീസ് ഈടാക്കിയാൽ മതി എന്ന് ഹൈക്കോടതി ഉത്തരവ് ഇട്ടിരുന്നു. ഇത് സുപ്രീം കോടതിയിലേക്ക് സർക്കാർ തന്നെ അപ്പീലുമായി പോയപ്പോൾ ഹൈക്കോടതിയുടെ ആ വിധി സുപ്രീം കോടതി ആദ്യം സ്റ്റേ ചെയ്തിരുന്നു. അന്തിമ വിധി വരുന്നത് വരെ ആയിരുന്നു ആ സ്റ്റേ ഉത്തരവ്. ഇന്ന് അന്തിമ വിധി വന്നിട്ടുണ്ട്. ആ വിധിയിൽ പറയുന്നത് സർക്കാരിന്റെ സർക്കുലർ ശരിവെച്ചുകൊണ്ടുള്ളതാണ്.
ഇരുപത്തഞ്ച് സെന്റ് കവിഞ്ഞാൽ ആ ഭൂമി എത്രയാണോ അതിൻ്റെ മൊത്തം ന്യായ വിലയുടെ പത്ത് ശതമാനം കണക്കാക്കി തുക തരം മാറ്റ ഫീസായി അടയ്ക്കണം എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതിയും പറഞ്ഞിരിക്കുന്നത്. അതായത് സർക്കാരിൻ്റെ അപ്പീലിനെ സുപ്രീം കോടതി ശരിവച്ചിരിക്കുന്നു, ആ അപ്പീൽ അനുവദിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. ഈ അപ്പീൽ സർ ഈ ഹൈക്കോടതി അംഗീകരിച്ചതോടുകൂടി തന്നെ ഇനി മുതൽ നിങ്ങൾ ഇരുപത്തി അഞ്ച് സെന്റ് കവിഞ്ഞ് ഒരു സെന്റ് പോലും വന്നാൽ പോലും നിങ്ങൾ ആകെയുള്ള ഭൂമിയുടെ ന്യായവിലയുടെ പത്ത് ശതമാനം അടയ്ക്കേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ വലിയൊരു തുക ഭൂമി തരം മാറ്റത്തിനായി പൊതുജനം അടയ്ക്കേണ്ടി വരും. ഹൈക്കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ തന്നെ ആളുകൾ വല്ലാതെ നട്ടം തിരിയുന്ന ഒരു അവസ്ഥയാണ് കോവിഡിന് ശേഷം സംഭവിച്ചിട്ടുള്ളത്. ആളുകൾ അവരുടേതല്ലാത്ത ചില കുറ്റങ്ങൾ കൊണ്ട് തന്നെ ഈ ഭൂമി നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ ഭാഗമായി പല തരത്തിലുള്ള തുകയും അവർക്ക് ചെലവിടേണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഈ സുപ്രീം കോടതി ഉത്തരവ് കൂടി വന്നതിനാൽ ഇനി ഭൂമി തരം മാറ്റത്തിനുള്ള ഫീസ് വർദ്ധിക്കുന്നു എന്ന് ചുരുക്കം. ഈ അപ്പീൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ശരിക്കും വളരെ അധികം ശ്രദ്ധ ചെലുത്തിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരുന്നു. പലവട്ടം സുപ്രീം കോടതി ഈ കേസ് മാറ്റി വെച്ചെങ്കിലും ഇന്ന് അതിൻ്റെ അന്തിമ വിധി തന്നെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സീനിയർ അഭിഭാഷകർ തന്നെ ഇതിനു വേണ്ടി ഹൈ സുപ്രീം കോടതിയിൽ ഹാജരാവുകയും ചെയ്തു. ഹൈക്കോടതി നിരാകരിച്ചു എങ്കിലും ഇപ്പോൾ സുപ്രീം കോടതി സർക്കാരിനെ ശരിവച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുക. ചുരുക്കത്തിൽ ഇരുപത്തഞ്ച് സെന്റ് കവിഞ്ഞാൽ നിങ്ങൾ തരം മാറ്റത്തിനു വേണ്ടി ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ ആകെ വില, ന്യായവില എത്രയാണോ അതിൻ്റെ പത്ത് ശതമാനം അടയ്ക്കേണ്ടി വരുന്നു. ഇരുപത്തി അഞ്ച് സെന്റ് വരെയുള്ളവർക്ക് പ്രശ്നമല്ല. അത് കവിഞ്ഞ് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി ആറ് സെന്റായാൽ പോലും നിങ്ങൾ ഇരുപത്തി ആറ് സെന്റിൻ്റെയും ന്യായവിലയുടെ പത്ത് ശതമാനം നിങ്ങൾ ഇനി മുതൽ ഭൂമി തരം മാറ്റ ഫീസായി അടയ്ക്കേണ്ടി വരും എന്ന് ചുരുക്കം. ഇനി സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കുന്ന മുറയ്ക്ക്, അത് മിക്കവാറും നാളെ തന്നെ ലഭിച്ചേക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മെരിറ്റുകൾ നോക്കി ഈ വിഷയത്തിലുള്ള അടുത്ത എപ്പിസോഡ് ഈ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്.
ഈ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്ന ചാനൽ ആയതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും സമയാസമയങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ തന്നെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് മാത്രമല്ല, ഇതുപോലുള്ള പ്രധാനപ്പെട്ട കോടതി വിധികളും അനുബന്ധ വിഷയങ്ങളും ഒക്കെ തന്നെ ഈ ചാനലിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ആ വിവരങ്ങൾ എല്ലാം തന്നെ ഈ ചാനൽ ഷെയർ ചെയ്യുന്നുമുണ്ട്. പ്രധാനമായും നിങ്ങൾ അറിയേണ്ട കാര്യം ഒരു വിഷയത്തിന്റെ അപ്ഡേറ്റിംഗ് ആണ്. ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ആ വിഷയം ഒരു എപ്പിസോഡിൽ ഒതുക്കുകയല്ല. ആ എപ്പിസോഡ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് കോടതി വിധികൾ വരുന്നുണ്ടെങ്കിൽ ആ വിവരവും സർക്കാർ ഇത് സംബന്ധിച്ച് ഉത്തരവുകളോ സർക്കുലറുകളോ പുറപ്പെടുവിക്കുകയാണെങ്കിൽ ആ വിവരവും ഈ ചാനലിന്റെ ഭാഗമായി അവതരിപ്പിക്കുകയും നിങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ചാനലിന്റെ സമയാസമയങ്ങളിൽ കഴിയുന്നിടത്തോളം ആളുകൾക്ക് മറുപടി നൽകുന്നുമുണ്ട്. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഇനിയും ഇപ്പോൾ പുറത്തു വരാൻ പോകുന്ന കോടതി ഉത്തരവ് ഉത്തരവ് വന്നു കഴിഞ്ഞു. ഉത്തരവിന്റെ പകർപ്പ് മാത്രം ഇനി ലഭിച്ചാൽ മതി. ആ പകർപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് അടുത്ത ദിവസം തന്നെ ഉണ്ടാകും എന്നുള്ള വിവരവും ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഉത്തരവിനെ തുടർന്നുള്ള ഈ എപ്പിസോഡ് ദയവായി മറ്റുള്ളവർ അറിയുന്നതിന് വേണ്ടി ഷെയർ ചെയ്താൽ സന്തോഷം. നന്ദി.